ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇസ്ലാം മതത്തിൽ ഒരുപാട് പ്രമാണങ്ങളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്, ആശയക്കാരുണ്ട്, ആദർശക്കാരുണ്ട്. ശരിക്കു പറഞ്ഞാല് ഇവരിൽ ആരാണ് ശരിക്കും സ്വർഗത്തിൽ പോകുന്നവർ? പ്രവാചകൻ തന്നെ പറഞ്ഞത് എഴുപത്തി ഒന്നിൽ പരം, എഴുപത്തിരണ്ടിൽ പരം, എഴുപത്തി മൂന്നിൽ പരം, ഇപ്പൊ എത്രയോ പരമായി ശാഖകളായി ഇസ്ലാം മത സംഘടനകൾ തിരിയും. അതിൽ ഒരു വിഭാഗം മാത്രമാണ് ഇവരെ കാത്തിരിക്കുന്ന മുത്തിനകത്ത് ഒളിപ്പിക്കപ്പെട്ട, ചിപ്പിക്കകത്ത് ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെ ഉള്ള എഴുപത്തിരണ്ട് പെണ്ണുങ്ങളുടെ അടുത്തെത്തുന്നത്. അപ്പം ആ എഴുപത്തിരണ്ട് ഹൂറികളോടൊപ്പം ആടിപ്പാടാനും മദ്യപ്പുഴയിൽ നീന്തി മുങ്ങി മരിക്കാനും ഒക്കെ ആർക്കാണ് വിധിയുള്ളത്? ആരാണ് ആ രൂപത്തിൽ സീറ്റ് നേടിയവർ എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ് ഇന്ന് ഇസ്ലാമിക ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുസ്ലിം ക്രിസ്ത്യൻ സംവാദങ്ങൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും പ്രഹസനമായി ഒരു വേദിയിൽ ഒരു ക്രിസ്തീയ പുരോഹിതനെയും ഒരു ഇസ്ലാമിക പുരോഹിതനെയും ഒരു ഹൈന്ദവ പുരോഹിതനെയും കൊണ്ടുവന്നിരുത്തിയിട്ട് ആരോടാണ് ഇവർ ഈ ആശയങ്ങൾ പറയുന്നത്? എല്ലാ മതങ്ങളും അന്യമതങ്ങളെ വെറുക്കാൻ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ആശയങ്ങളാണ്. അവനവൻ മാത്രമാണ് ശരി, അവനവന്റെ ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഇതൊക്കെ മാത്രമാണ് ശരിയെന്ന് പറയുന്നു. എന്നാൽ നമ്മുടെ മതപ്രമാണം അപരന്റെ മതപ്രമാണത്തെ കൂടി പരാമർശിക്കുന്നു. അപരന്റേത് തെറ്റാണ്, അപരന്റെ മതവിശ്വാസം ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങളും. മുസ്ലിങ്ങൾ അവരുടേതു മാത്രമാണ് ശരിയെന്ന് പറയുന്നതോടൊപ്പം തന്നെ അപരന്റെ മതപ്രമാണങ്ങളിൽ ഇന്ന ഇന്ന തെറ്റുകളാണുള്ളത്, ഇന്ന ഇന്ന പോരായ്മകളാണുള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്കതിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ശരി, നിങ്ങൾ അംഗീകരിക്കണ്ട, പക്ഷെ നിങ്ങൾ പോകുന്നത് തെറ്റിന്റെ വഴിയിലേക്കാണ്. അപ്പോൾ അവര് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ശരിയുടെ വഴിയിലേക്കാണോ പോകുന്നത്? അപ്പോൾ മുസ്ലിങ്ങൾ പറഞ്ഞു, അതെ, ഞങ്ങൾ ശരിയുടെ വഴിയിലേക്ക് തന്നെയാണ് പോകുന്നത്. നിങ്ങൾ ശരിക്ക് പഠിച്ചിട്ട് വിമർശിക്കണം. അവര് പഠിച്ചപ്പോൾ അവര് ശരിക്ക് വിമർശിക്കാൻ തുടങ്ങി. അവര് ശരിക്ക് ഈ മതപ്രമാണങ്ങൾ എന്താണെന്ന് പഠിച്ചു. അപ്പോ ആദ്യകാലത്ത് മുജാഹിദ് പ്രസ്ഥാനവും സുന്നി പ്രസ്ഥാനവും തമ്മിൽ ഒരുപാട് സ്നേഹ സംവാദങ്ങൾക്ക് ഇരുന്നിട്ടുണ്ട്. ഈ സ്നേഹ സംവാദം അവസാനം കസേരയെടുത്ത് തലക്കടിക്കുന്നതിലേക്കും കല്ലേറിലേക്കും തന്തയ്ക്ക് വിളിയിലേക്കും ഒക്കെയാണ് പോയിട്ടുള്ളത്. കാരണം ഇവര് ചോദിക്കും, അവരും ചോദിക്കും. മോഡറേറ്റർ ആകപ്പാട് ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽ കിടന്ന് ഇറുകും. കാരണം ഇവര് രണ്ടുപേരും ഒരു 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 തലനാരിഴയ്ക്ക് പോലും വിടുന്ന ആളുകളല്ല. ഇതിൽ നിന്ന് സാധാരണക്കാരന് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്.
മുജാഹിദും സുന്നിയും തമ്മിലുള്ള സംവാദങ്ങളിൽ പലപ്പോഴും അനുവാചകർക്ക് ഒരുപാട് കാര്യങ്ങൾ ലഭിച്ചിരുന്നു. കാര്യങ്ങൾ എന്താണ്, സത്യം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്കും ഉത്തരമില്ല, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവർക്കും ഉത്തരമില്ല. നിഷ്പക്ഷമതികളായ സാധാരണക്കാരനായ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. പിന്നെ ഇന്ന് ഒരുപാട് വായനാശീലമുള്ളവർ കുറവാണ്. എന്നാലും വായനയെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപാട് ലഘുലേഖകളും മാസികകളും അതുപോലെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ ധാരാളം ഇറങ്ങുന്നത് കൊണ്ട് ഇസ്ലാമിനെ സംബന്ധിക്കുന്ന സംശയങ്ങൾ ചോദിക്കാനും സംശയ നിവാരണത്തിനും ഒക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. എന്നാൽ സ്നേഹ സംവാദങ്ങളിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ചെറിയൊരു ഭാഗം.
ുണ്ട്. അതിന്റെ ശേഷം നിങ്ങൾ പറഞ്ഞതുണ്ട്. ആദ്യത്തെ അതുകൊണ്ട് മൻസൂഖാകുന്നില്ല. ആ പറഞ്ഞത് അങ്ങനെ തന്നെയുണ്ട്. ഞാനത് വായിച്ചു കഴിഞ്ഞു.
ഖുർആനിലെ ഒരു വചനം പറയുമ്പോൾ ആ വചനം അള്ളാഹു മായ്ച്ചതാണ്, അള്ളാഹു ഡിലീറ്റ് ചെയ്ത വചനമാണ് എന്ന് പറയും. അപ്പൊ ഇവര് പറയും മറ്റേ വചനവുമുണ്ട്. കാരണം അള്ളാഹുവിന് എക്കാലഘട്ടത്തിലും നിലനിൽക്കുന്ന ഗ്രന്ഥത്തിൽ എന്തിറക്കണം എന്തിറക്കാൻ പാടില്ല എന്നറിയാത്തത് കൊണ്ട് ഇപ്പൊ ചെറിയ കുട്ടികൾ പെൻസിൽ വെച്ചിട്ട് എഴുതും നാലാം ക്ലാസ് വരെ. എന്തിനാണ്? അവർക്ക് തെറ്റുകൾ സംഭവിക്കാം, അവർക്ക് റബ്ബ് ചെയ്യാനുള്ള അവസരത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പേന, പിന്നെ സൂക്ഷിച്ചെഴുതണം, പിന്നെ തെറ്റുകൾ സംഭവിക്കരുത്, അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കുന്നതിന്റെ അടയാളമാണതെന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നാളെ എന്താണ് സംഭവിക്കുന്നത്, ആലിമുൽ ഗൈബ് ഷഹാദ എല്ലാം നാളെ എന്ത് സംഭവിക്കും, അദൃശ്യമായതും ദൃശ്യമായതും ഒക്കെ വളരെ വ്യക്തമായി അറിയുന്ന അള്ളാഹുവിനെ ഈ വചനം ഞാൻ ഇറക്കുകയും പിന്നീട് ഞാനത് മായ്ച്ചു കളയുകയും ചെയ്താൽ, ഡിലീറ്റ് ചെയ്യുകയും ചെയ്താൽ ഞാൻ ആ റിമൂവ് ചെയ്ത വചനത്തെ കുറിച്ച് എനിക്ക് പറയേണ്ടി വരില്ലേ? അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഒന്നുകിൽ ഞാനത് സദൃശ്യമായി ഇറക്കും, അതുപോലെയുള്ളത് ഇറക്കേണ്ട കാര്യമുണ്ടോ, എന്നാ പിന്നെ അത് തന്നെ പോരെ, അതിനേക്കാൾ മേന്മയുള്ളത് ഇറക്കും അള്ളാഹു പറഞ്ഞു. എന്നാ പിന്നെ ആദ്യം തന്നെ മേന്മയുള്ളത് ഇറക്കിയാ പോരായിരുന്നോ? ഇത് ഇറക്കിയിട്ട് ഇതിനെ റിമൂവ് ചെയ്തിട്ട് അടുത്തതിനെ ഇറക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അതൊക്കെ എല്ലാം അറിയുന്ന അള്ളാഹുവിന്റെ പോരായ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന മറുപടി എന്താണ്?
ുണ്ട്. അതിന്റെ ശേഷം നിങ്ങൾ പറഞ്ഞതുണ്ട്. ആദ്യത്തെ അതുകൊണ്ട് മൻസൂഖാകുന്നില്ല. ആ പറഞ്ഞത് അങ്ങനെ തന്നെയുണ്ട്. ഞാനത് വായിച്ചു കഴിഞ്ഞു. ഇനി അത് സംബന്ധിച്ച് വെറുതെ ആവർത്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി ഗാന്ധി ആറന്നൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാർ കുഫ്രിയത്തിലേക്ക് ഈക്ക പറഞ്ഞതായി എഴുതി. കുഫ്രിയത്തിലേക്ക് ഞാൻ കുഫറായിട്ടില്ല എന്നല്ലേ അർത്ഥം? ഒരാൾ എയർപോർട്ട് കണ്ട് എവിടത്തേക്കാ? ദുബായിലേക്ക്. ദുബായിലെത്തിയോ? ഇല്ല. കുഫ്രിയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ കവറായിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പോ നിങ്ങൾക്ക് മലയാളം മനസ്സിലാകുന്നില്ല, അറബിയോ മനസ്സിലാകുന്നില്ല, മലയാളം മനസ്സിലാകുന്നില്ല. കുഫ്രിയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ എത്തില്ല എന്ന് ഉറപ്പല്ലേ?
ഒരാൾ ടിക്കറ്റ്
കുഫ്ർ എന്ന് പറഞ്ഞാല് നിഷേധം എന്നാണ് അർത്ഥം വരുന്നത്. അതായത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നുള്ള അർത്ഥമാണ്. മുർത്തദ് എന്ന് പറഞ്ഞാൽ മത മതം വിട്ടവൻ, കുഫ്ർ എന്ന് പറഞ്ഞാൽ നിഷേധി, അതായത് കുഫ്ർ നിഷേധം. അപ്പൊ കുഫ്ർ എന്ന് കുഫ്രിയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ അവൻ മതത്തിൽ നിന്നും പുറത്തു പോയി, സത്യവിശ്വാസത്തിൽ നിന്നും സത്യനിഷേധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന്. അപ്പൊ ഒരാൾ ലേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ എത്തിയിട്ടില്ലല്ലോ. അപ്പം ഈ മുജാഹിദ് പണ്ഡിതന്മാർ എഴുതിയ വിഷയങ്ങൾ സുന്നി പണ്ഡിതന്മാരും സുന്നി പണ്ഡിതന്മാർ എഴുതിയ വിഷയങ്ങൾ മുജാഹിദ് പണ്ഡിതന്മാരും ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്, സംവദിക്കുകയാണ്.
എടുക്കാമെന്ന് എവിടത്തേക്ക്? സൗദിയിലേക്ക്. അത് സൗദിയിലെത്തിയോ? ഇല്ല, കുഫ്രിയത്തിലേക്ക് എന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. അതുകൊണ്ടാ ഇ കെ വിവരമുള്ള പണ്ഡിതനാണ്, അദ്ദേഹം മറ്റൊരാളെ കാഫറാക്കുകയില്ല, ഉള്ളാൾ നിങ്ങൾ മറ്റൊരാളെ കാഫറാക്കുകയില്ല, അവരാരും ആക്കിയിട്ടുമില്ല, നിങ്ങൾക്ക് തെളിയിക്കാനും സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഉരുണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ചോദിച്ചോളൂ, ഓരോന്നിനും വ്യക്തമായ ക്ലിയറായ വളരെ കറക്റ്റായ മറുപടി ഞങ്ങളെ കയ്യിലുണ്ട്.
എയർപോർട്ടിലേക്കല്ല, നിങ്ങളെ എയർപോർട്ടിൽ തന്നെ എത്തിച്ചേരാം.
ഇനിയും മുജാഹിദ് പണ്ഡിതനാണ് അടുത്ത മറുപടി പറയുന്നത്. ഇത് സുന്നി പണ്ഡിതനാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇനി മുജാഹിദ് പണ്ഡിതൻ, അതായത് അദ്ദേഹം പറയുന്ന മറുപടി കേൾക്കാം.
ഇത് സിറാജ് പത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ. എന്താ പറയണത്? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിമാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. കൂറ്റനാട് മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്ന് അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. ഇപ്പൊ
ഖുർആൻ പരിഭാഷ എഴുതിയ കൂറ്റനാട്, അതായത് ഖുർ സോറി ഖുർആൻ പരിഭാഷയ്ക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഖുർആൻ പരിഭാഷ എഴുതാൻ പാടില്ല. ഖുർആനിന് പരിഭാഷ എഴുതിയത് കൊണ്ടാണല്ലോ ഇന്ന് ഖുർആൻ ഏറിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ പരിഭാഷ എഴുതിയതാരാണോ അവരെ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അവർ മതം വിട്ടവനാണ്, മുർത്തദാണ്, അവൻ എറിഞ്ഞു കൊല്ലപ്പെടേണ്ടവനാണ്. മുർത്തദിന്റെ നിയമം നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ അവർ കാഫിറാണെന്ന് പറഞ്ഞാൽ നിഷേധിയാണ്, അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്ന് തന്നെയാണ് ഈ പറയുന്നത്. കാരണം ഖുർആനിന് പരിഭാഷ എഴുതാൻ പാടില്ലായിരുന്നു, അതിലെന്താണുള്ളത് എന്ന് ജനങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് ഇന്ന് നമ്മൾ നിന്ന് നട്ടം തിരിയുന്നത്. മിണ്ടാതെ അറബി ഭാഷ ആർക്കും തിരിയില്ലെന്ന് മനസ്സിലാക്കി ഓതാനും ഊതാനുമായിട്ട് മാറ്റിവെച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു എന്നാണ്.
ുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. ജടിലവും തോന്നിമാസവുമാണെന്നും ലേക്കല്ല, നിങ്ങളെ എയർപോർട്ടിൽ തന്നെ എത്തിച്ചേരാം. ഇത് സിറാജ് പത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ. എന്താ പറയണത്? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിമാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു.
അപ്പൊ കൂറ്റനാടെന്ന് പറയുന്ന പണ്ഡിതൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളാണ്, മതം വിട്ട ആളാണ്. അദ്ദേഹം ചെയ്തത് എന്താണ്? ഖുർആൻ പരിഭാഷ അബദ്ധജഡിലവും തോന്നിയവാസവുമാണ്. അപ്പൊ ഖുർആനിനകത്ത് ഇത് രണ്ടുമാണുള്ളത് എന്നിവർക്ക് മനസ്സിലായല്ലോ. ഈ പരിഭാഷ ഇറങ്ങിയത് കൊണ്ടല്ലേ ആളുകൾ അത് ചിന്തിച്ചു തുടങ്ങിയത്, മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോ ഖുർആൻ തോന്നിയവാസമാണെന്ന് ഇവർ സമ്മതിച്ചു, അബദ്ധജടിലവുമാണെന്ന് സമ്മതിച്ചു. നമുക്കും ഇതേ വേണ്ടൂ.
കൂറ്റനാട് മുർത്തത്തും കാഫിറുമായിട്ടുണ്ടെന്ന് അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. ഇപ്പൊ എവിടെയാ കയറിയുള്ളത്? എയർപോർട്ടിലാണോ അതല്ല എയർപോർട്ടിന് ഇപ്പുറത്താണോ? മറുഭാഗം വിശദീകരിക്കണം. ഏതായാലും ഒന്നും മൂപ്പൻ സമ്മതിച്ചു. സൽസബീൽ വായിച്ചാൽ അത് കിട്ടൂല, സൽസബീൽ വായിച്ചാ കിട്ടൂല. അപ്പൊ നമ്മളോട് ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ കാന്തപുരം
അതായത് ഈ കൂട്ടര് തമ്മിലുള്ള മത്സരങ്ങള്, സംവാദങ്ങള്, പരസ്പരമുള്ള തെറിവിളികള്, അപവാദ പ്രചരണങ്ങൾ, ഇതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതിന്റെ ബേസിക് പ്രശ്നം കിടക്കുന്നത് ഖുർആനിലാണ്. ഖുർആനിലുള്ള വസ്തുതകൾ എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത് കൊണ്ട് ഇനി എന്ത് ചെയ്യണം? നിരത്തിലിറങ്ങിയ ഖുർആൻ പരിഭാഷകളൊക്കെ ബഹിഷ്കരിക്കാനുള്ള ശ്രമമായിരിക്കും ഇനി അടുത്ത് തുടരുന്നത്. അപ്പോഴും ഖുർആനിനല്ല പ്രശ്നം, ഖുർആനിലുള്ളത് എന്താണ് എന്ന് പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തവർക്കാണ് പ്രശ്നം. അപ്പോൾ ബുദ്ധി കൊള്ളാം, നടക്കട്ടെ. നന്ദി.